Welcome to my channel Travel and Textiles by Mridhu. ഇന്ന് ക്രിസ്മസിന്റെ തലേന്നാണ്, അതായത് ക്രിസ്മസ് ഈവ്. VR ചെന്നൈയിലെ ക്രിസ്മസ് ഡെക്കോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇതൊക്കെയാണ് ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് പപ്പ, ക്രിസ്മസ് പിന്നെ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പതുക്കെ പതുക്കെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഷോപ്പിംഗ് അല്ലേ മുഖ്യം. അപ്പം നേരെ HM-ലേക്ക് കയറി. അവിടെ എന്തൊക്കെയോ ഡിസ്കൗണ്ട് കണ്ടപ്പോൾ നേരെ കയറി നോക്കിയപ്പോൾ കുറച്ച് ആക്സസറീസ്, ഗാർമെൻറ്റ്സ് എല്ലാം ഞാൻ നോക്കി. പക്ഷേ എനിക്ക് അത്ര സെറ്റായിട്ട് തോന്നിയില്ല, കുറച്ച് ചൂസി ആയിപ്പോയി. കാറ്റ് വാക്കിൽ കയറി നല്ല അടിപൊളി ചെരുപ്പ് വാങ്ങി കേട്ടോ. കാറ്റ് വാക്കിൽ നിന്ന് ഞാൻ അതിന് മുമ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചിരുന്നു. ഇനി നമുക്ക് ക്രിസ്മസ് ഡെക്കറേഷൻ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി. ക്രിസ്മസ് ട്രീ, പിന്നെ കുറേ പേര് അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, റീൽസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ പഴയതുപോലെയല്ല, ഇപ്പോൾ ഫോട്ടോസ് എടുത്താലും റീൽസ് എടുത്താലും ആരും നോക്കാൻ പോകുന്നില്ല. കാരണം എല്ലാവരും ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ ചെയ്യുന്നത്. പണ്ടങ്ങനെയല്ല, ചിലവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ക്രിസ്മസ് പാപ്പ കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റെയിൻ ഡീർ ഉണ്ട് ഇവിടെ. അങ്ങനെ നല്ല നല്ല ഡെക്കോയൊക്കെയാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ ഇങ്ങനെ പതുക്കെ നടന്ന് ചുറ്റി അധികമൊന്നും എനിക്ക് സമയം ചിലവാക്കാനുണ്ടായിരുന്നില്ല. കാരണം എനിക്കിതിന് ശേഷം കോട്ടൺ സ്ട്രീറ്റിൽ പോയിട്ട് കുറച്ച് മെറ്റീരിയൽസ് വാങ്ങേണ്ടിയിരുന്നു ഗാർമെൻറ്റ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം പിന്നെ ഞാൻ നേരെ ഓഫീസിലേക്കാണ് വന്നത്. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓഫീസിൽ വന്നിട്ട് ഞാൻ തിയോബ്രൊമയിൽ നിന്ന് ഓർഡർ ചെയ്തു കോൺ പാലക് സാൻഡ്വിച്ചും ഒരു പനീർ റോൾ, പിന്നെ ഒരു വെജിറ്റബിൾ പപ്സ്. പനീർ റോൾ ഞാൻ മാറ്റി വെച്ചു പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഡെലിവറി ചാർജ് കൊടുക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും ഒരൈറ്റമായിട്ട് ഓർഡർ ചെയ്യാറില്ല, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം മൂന്നോ വരെയൊക്കെ വെറുതെ ഇങ്ങനെ ഓർഡർ ചെയ്ത് കയ്യിൽ വെക്കാറ് പതിവാണ് കേട്ടോ. തിയോബ്രൊമയുടെ കേക്ക്സ് ഭയങ്കര ടേസ്റ്റാണ്. കേക്ക്സ് അല്ലാതെ ഞാൻ വേറെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അവരുടെ കേക്ക്സ്, പേസ്ട്രീസ് എല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്. നല്ല ഒരു ഫേമസ് ആയിട്ടുള്ള കേക്ക് ഷോപ്പാണ് തിയോബ്രൊമ. ഇവർക്ക് ബാംഗ്ലൂരുണ്ട്, കുറേ സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് കേക്ക് വരുന്നത് പോലും ബാംഗ്ലൂരിൽ നിന്നാണെന്നാണ് അവർ പറയുന്നത്. മെയിൻ ബ്രാഞ്ച് ബാംഗ്ലൂരിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ പോയത് കോട്ടൺ സ്ട്രീറ്റിലേക്കാണ്. കുറച്ച് മെറ്റീരിയൽസ് എടുത്തു. ഇത് ഞാൻ എടുത്ത മെറ്റീരിയലാണ്. ഇതൊരു വാർലി പ്രിൻ്റായിട്ട് എനിക്ക് തോന്നിയത്. നല്ല കോട്ടൻ്റെയാണ്. കൂടാണ്ട് ഞാൻ വേറെ ഒരു മെറ്റീരിയലും കൂടെ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ കുറേ മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ന്യൂ ഇയറിന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ രാത്രിയായി. രാത്രി നേരെ വന്നത് mallupoint. mallupoint ഏതാണെന്നറിയോ? ഞാൻ ഇഞ്ചിപ്പുളി ചിക്കൻ കാണിച്ചു തന്നില്ലേ, ആ റെസ്റ്റോറൻറ്റാണ് മലയാളീസിന്റെ. അണ്ണാനഗറിലാണ് ഇത് വരുന്നത്. ഇവിടെ നല്ല അടിപൊളി മലയാളി ടേസ്റ്റിൽ നാടൻ രുചിയിൽ കിട്ടുന്ന വിഭവങ്ങളാണ്. ഞാൻ ഓർഡർ ചെയ്തത് ഇത് കള്ളപ്പമാണ്. കള്ളപ്പവും Kadalacurry, നല്ല വറുത്തരച്ച കടലക്കറിയായിരുന്നു. ഓക്കെ ഓൺലി, ബട്ട് ഇവർക്ക് നല്ല ടേസ്റ്റ് വരുന്നവരുടെ നോൺ വെജാണ് കേട്ടോ. കൂടാതെ റെഡ് പുട്ടുണ്ടായിരുന്നു. റെഡ് puttu നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്ത ഐറ്റം എന്താണെന്നറിയാം? അതാണ് നമ്മുടെ മാങ്ങയിട്ട ചെമ്മീൻ കറി. അടിപൊളിയായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല പുളിയൊക്കെ ഉണ്ടായിരുന്നു മാങ്ങയുടെ. ഇതും കള്ളപ്പവും കൂടെ നല്ല ഒരു കോംബോ ആയിരുന്നു. കടലക്കറിയേക്കാളും കൂടുതൽ എനിക്ക് ഈ ഒരു കോംബോയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ പുട്ടിന്റെ കൂടെ ഇത് പോകുന്നുണ്ട്. ഞാൻ പുട്ടിന്റെ കൂടെയും കുറച്ച് കഴിച്ചു കേട്ടോ. എന്നിട്ടും ഈ ഗ്രേവി ബാക്കി വന്നു. അപ്പം ഞാൻ വെള്ളയപ്പം കൂടെ ഓർഡർ ചെയ്ത് കഴിച്ചു. അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ thank you for watching my channel.